പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരം 2024 എന്ന പേരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് ONV ഹാളിൽ ചേർന്ന പരിപാടി block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരം 2024 എന്ന പേരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് ONV ഹാളിൽ ചേർന്ന പരിപാടി block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷ റിസൾട്ട് അറിഞ്ഞ പിറ്റേ ദിവസം മുതൽ അനുമോദന സദസ്സുകളാണ്. പക്ഷെ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിദ്യാർത്ഥികൾ നേട്ടം കൈവരിക്കുമ്പോൾ അവരെ ഒന്ന് ചേർത്ത് ഇരുത്താനും അവരോട് രണ്ട് നല്ല വാക്ക് പറയാനും അവർക്ക് ചെറിയൊരു ഉപഹാരം കൊടുക്കാനുമൊക്കെ ഒരു ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ആ പ്രവർത്തനം ഏറ്റെടുത്ത ഗ്രാമപഞ്ചായത്തിനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പോകുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ ഡിഗ്രി വിദ്യാഭ്യാസം 4 വർഷം എന്നുള്ളതിലേക്ക് മാറിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് പല പോരായ്മകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ചർച്ച ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ ഒരു സംസ്ഥാനത്തിന് അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി കഴിയില്ല. തീർച്ചയായിട്ടും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ കൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന ഗവൺമെന്റിനും സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ സാധ്യതയെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച അവസരങ്ങളാക്കി നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള വലിയ ഇടപെടല് ആ 4 വർഷ ഡിഗ്രി കോഴ്സിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരുമ്പടപ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിസാർ പി അധ്യക്ഷത വഹിച്ചു. Professor Imbichukoya K motivation class എടുത്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, മെമ്പർമാരായ അഷ്റഫ്, മുസ്തഫ TH, Zakariya, Sunil Das, CDS chairperson Sulekha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nishadath teacher സ്വാഗതവും സെക്രട്ടറി അമ്പിളി നന്ദിയും പറഞ്ഞു. LSS, USS, 10ാം class, higher secondary retired ചെയ്ത ബാലവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.